നെടുങ്കണ്ടം കപ്പ് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് സീസൺ 2 27, 28, 29 തീയതികളിൽ നടക്കും. നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. കേരളത്തിലെ പ്രമുഖ ഫുട്ബോൾ ടീമുകളായ കേരള പോലീസ്, KSEB, Kovalam FC, PFC Kerala, Thrissur തുടങ്ങിയ ടീമുകൾ പങ്കെടുക്കും. ഒന്നാം സമ്മാനം നേടുന്ന ടീമിന് 50,000 രൂപയും എവർ റോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനം നേടുന്ന ടീമിന് 30,000 രൂപയും ട്രോഫിയുമാണ് സമ്മാനം.
നെടുങ്കണ്ടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ സ്പോർട്സ് കമ്പനിയായ നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ മാച്ച് നടത്തുന്നത്. സീസൺ 1 വളരെ വിജയകരമായിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ടീമുകളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസൺ 2-ലും ഇന്ന് ഫുട്ബോൾ മേഖലയുമായി ബന്ധപ്പെട്ട് കളിക്കുന്നവരിൽ ഏറ്റവും പ്രഗത്ഭരായ ടീമുകളാണ് ഇവിടെ വരുന്നത്. സീസൺ 2-ന്റെ വിജയത്തിനായി പ്രദേശത്തെ മുഴുവൻ കായിക പ്രേമികളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രാവശ്യം കേരള പോലീസ്, KSEB, Kovalam FC, PFC Kerala, ഈ നാല് ടീമുകളാണ് ഇപ്രാവശ്യവും നമ്മൾ മത്സരിക്കുന്നത്. ഇതൊരു ഫിഫ റാങ്കിലുള്ള ടീമുകളാണ്. വാശിയേറിയൊരു മത്സരം കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക്, മലനാട് സർവീസ് സഹകരണ ബാങ്ക്, ആൻസം chit India limited, high range hyper mart, ഈ നാല് സ്ഥാപനങ്ങളാണ് ടീമുകളെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇപ്രാവശ്യത്തെ ഫാമിലി ടിക്കറ്റിലൊരു കുറവ് വരുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് 1000 രൂപയായിരുന്നു ടിക്കറ്റ് വെച്ചത്. ഹൈറേഞ്ചിന്റെ പ്രത്യേകത മൂലം ഞങ്ങളത് 500 രൂപയാക്കി കുറച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി 50 രൂപയുടെ സ്റ്റുഡൻറ്റ് പാസ് പ്രത്യേകമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ 100 രൂപയുടെ സിംഗിൾ പാസ് ഉണ്ട്. അപ്പോൾ ആ നിലയിൽ ടിക്കറ്റിന്റെ സമാഹരണത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും വെക്കേഷൻ ആയതുകൊണ്ട് സ്പോർട്സ് ഉള്ള കുട്ടികൾ, ഫുട്ബോൾ ടീമുകളെ, നമ്മുടെ ഈ ഹൈറേഞ്ചിലുള്ള മുഴുവൻ സ്കൂളുകളിലെ ഫുട്ബോൾ ടീമുകളെ വേദിയിലേക്ക് ക്ഷണിക്കണം. അവരുടെ കോച്ചുമാരെയും ക്ഷണിക്കണം. അങ്ങനെ നമ്മൾ ഹൈറേഞ്ചിന്റെ ഫുട്ബോളിനൊരു വളർച്ചയ്ക്ക് ഇതിനെ ഉപയോഗപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ NSA chairman TM John, CEO Saiju Cherian, tournament committee chairman advocate MN Gopi, working chairman Sajeev R Nair, convener PK Shaji, ഭാരവാഹികളായ എം സുകുമാരൻ, സച്ചിൻ ജോണി, ഷിഹാബ് ഇട്ടിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.